ഈ 6 ഭക്ഷണങ്ങൾ നിങ്ങളെ ക്യാൻസർ രോഗിയാക്കും. ഇന്നത്തെ കാലത്തെ ഭക്ഷണശീലങ്ങൾ ക്യാൻസർ വരുന്നതിനുള്ള പ്രധാന കാരണമായി മാറുന്നതിന് വിവിധ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. മറ്റു നാടുകളിലെ അടക്കം അനാരോഗ്യകരമായ ഭക്ഷണ സംസ്കാരം കൂടുതലായി നമ്മുടെ നാട്ടിൽ കടന്നുവരുന്നുണ്ട്. ഇവയിൽ ചിലതെങ്കിലും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരം ഹാനികരമായ ഭക്ഷണങ്ങളെ മനസ്സിലാക്കി ഒഴിവാക്കി നിർത്തിയാൽ ഒരു പരിധിവരെ ക്യാൻസർ ഭീഷണി ഒഴിവാക്കാവുന്നതാണ്. ക്യാൻസറിന് കാരണമാകുന്ന 6 തരം ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. മൈക്രോവേവ് പോപ്‌കോൺ. പോപ്‌കോൺ ഇഷ്ടപ്പെടാത്തവരായി അധികമാരും ഉണ്ടാകില്ല. സിനിമയ്ക്ക് പോകുമ്പോഴും മറ്റും പോപ്‌കോൺ കൊറിക്കുന്നതും പലരുടെയും ശീലമാണ്. മൈക്രോവേവ് ഓവനിൽ തയ്യാറാക്കുന്ന പോപ്‌കോൺ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ പ്രമേഹവും ശ്വാസകോശ ക്യാൻസറും പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. പോപ്‌കോണിൽ ഉപയോഗിക്കുന്ന മസാല ചൂടാക്കുന്നതിലൂടെയും ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ രൂപപ്പെടാമെന്നാണ് മുന്നറിയിപ്പ്. 2. കാൻ ഫുഡ്. പാക്കറ്റിലും കുപ്പികളിലുമായി വരുന്ന ഭക്ഷണം അപകടകരമാണ്. Ready to eat, ready to cook വിഭാഗത്തിൽപ്പെടുന്ന ഇത്തരം ഭക്ഷണങ്ങൾ അധിക നാൾ കേടാകാതിരിക്കാൻ ചില പ്രിസർവേറ്റീവുകൾ ചേർക്കുന്നുണ്ട്. ഇതാണ് ഇത്തരം ഭക്ഷണങ്ങളെ അപകടകരമാക്കുന്നത്. 3. അമിത മധുരമുള്ള ട്രാൻസ് ഫാറ്റ് ഫുഡ്. അമിത മധുരവും ട്രാൻസ് ഫാറ്റും ഉപയോഗിച്ചുള്ള ബേക്കറി ഭക്ഷണങ്ങളും ഫാസ്റ്റ് ഫുഡും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കാവുന്നതാണ്. സാധാരണ പഞ്ചസാരയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഫ്രക്ടോസ് അമിതമായി അടങ്ങിയിട്ടുള്ള ബ്രൗൺ ഷുഗർ പോലെയുള്ളവ ചേർത്ത് വയ്ക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ ക്യാൻസർ കോശങ്ങൾ അതിവേഗം പുറത്തുവരാനും വളരാനും കാരണമാകുന്നു. പഞ്ചസാര കഴിയുന്നത്ര കുറച്ച് തേൻ പോലെയുള്ള പ്രകൃതിദത്ത മധുര പദാർത്ഥങ്ങൾ തേടുന്നതാണ് ഉത്തമം. 4. കോള. കോള പോലെയുള്ള കാർബണേറ്റഡ് ശീതള പാനീയങ്ങൾ അമിതമായി കുടിച്ചാൽ ക്യാൻസർ പിടിപെടാനുള്ള സാധ്യത കൂടുതലാകും. 5. ഡയറ്റ് ഫുഡ്. ശരീരഭാരവും വണ്ണവും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുവെന്ന പേരിൽ വിപണിയിൽ ലഭ്യമായ ഡയറ്റ് ഫുഡ് പലപ്പോഴും ക്യാൻസറിന് കാരണമായേക്കാം. ഇത്തരം ഭക്ഷണം കൂടുതലായി കഴിക്കുന്നത് അനാരോഗ്യകരവും പ്രതിരോധശേഷി ഇല്ലാതാക്കുന്നതിനും കാരണമാകുന്നു. 6. പൊരിച്ച സ്നാക്സ്. ചിപ്സ്, മിക്സ്ചർ പോലെയുള്ള വറുത്ത സ്നാക്സ് സ്ഥിരമായും അമിതമായും കഴിക്കുന്നത് ക്യാൻസറിന് കാരണമാകുന്നു. ഇത്തരം സ്നാക്സ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇവ എത്രത്തോളം അപകടകരമാണ് എന്ന കാര്യം ആർക്കും അറിയില്ല. ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കി ആരോഗ്യകരമായ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.